Kasaragod ജില്ലയിലെ അന്തിമ വോട്ടർ പട്ടിക ജനുവരി ആറിന് പ്രസിദ്ധീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ. പുതിയതായി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരുടെ വർധനവാണ് ജില്ലയിൽ ഉണ്ടായിരിക്കുന്നതെന്നും കളക്ടർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ജില്ലയിലാകെ പത്ത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അന്തിമ പട്ടികയിലെത്തിയപ്പോൾ ഇവരുടെ എണ്ണം പത്ത് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലായി മാറി. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരുടെ വർധനവാണ് പുതുതായി ജില്ലയിൽ ഉണ്ടായിരിക്കുന്നതെന്നും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പോൾ ഇപ്പോൾ നമുക്ക് ടോട്ടൽ വോട്ടേഴ്സ് നമുക്ക് എടുത്തു നോക്കിയാൽ, ആ, കഴിഞ്ഞ എസ് എസ് ആറിലൂടെ ഉണ്ടായിരുന്നത് പത്ത് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ്. ഈ വർഷം ഒരു രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ അതിനുശേഷം ഇപ്പോൾ പത്ത് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാല് വോട്ടർമാരാണ് നമ്മുടെ ആ, ജില്ലയിലുള്ളത്. ആ, പിന്നെ നമുക്ക് ജെൻഡർ റേഷ്യോ എന്ന് നോക്കിയാൽ നമ്മൾ നല്ലൊരു ഹെൽത്തി ഇതാണ് ഉള്ളത്. നമുക്ക് ആൾമോസ്റ്റ് ഒരു സ്റ്റേറ്റിന്റെ ഇതുകൊണ്ട് ആയിരത്തി നാൽപ്പത്തി ഏഴ് ഇതാണ് ജെൻഡർ റേഷ്യോ ഉള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ആ, പറയാനുള്ളത്.
വോട്ടർ പട്ടികയുടെ മലയാളം കോപ്പികളെല്ലാം പ്രിന്റ് ചെയ്ത് ഇ ആർ ഒ ഓഫീസിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിനു ശേഷം കൈപ്പറ്റാവുന്നതാണ്. കന്നഡ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യുന്നതിന് സാങ്കേതിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇത് പരിഹരിച്ച് പ്രിന്റിംഗിന് നൽകിയിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. ഞായറാഴ്ചയോടെ പ്രിന്റ് ചെയ്ത കോപ്പികൾ ലഭ്യമാകും. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് പുരുഷ വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അന്തിമ പട്ടികയിലെത്തിയപ്പോൾ ഇത് അഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി തൊണ്ണൂറ്റിയെട്ടായി മാറി. ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പുരുഷ വോട്ടർമാർ പുതുതായി ഉൾപ്പെട്ടു. നേരത്തെ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് സ്ത്രീ വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അന്തിമ പട്ടികയിലെത്തിയപ്പോൾ ഇത് അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചായി മാറിയിട്ടുണ്ടെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. News bureau, Kasaragod.